ഒരാൾ എറിഞ്ഞു തരുന്ന ഭിക്ഷയാകരുത് സ്നേഹം. മനസ്സും മനസ്സും ചേരേണ്ടിടത്ത് ഒരാൾ മാത്രം യാചകനായി മാറിയാൽ തിരികെ നടക്കേണ്ട സമയവും വളരെ വൈകിപ്പോയിട്ടുണ്ടാകും. ഉള്ളിലുള്ള കാര്യം അറിയാത്ത കാലത്തോളം പുറമേ നിന്ന് നോക്കുന്നവർക്ക് മറ്റുള്ളവരുടെ ജീവിതം മനോഹരമായിരിക്കും. ഒറ്റയ്ക്കാണ് എന്നു കരുതി തോറ്റുകൊടുക്കരുത്. ഓർക്കുക, ഒറ്റയ്ക്ക് ഓടിയവർ ആരും തോറ്റുപോയിട്ടില്ല. നിങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിക്കാത്ത പ്രശ്നങ്ങൾ ഒന്നുമില്ല എന്ന വിശ്വാസം നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഊർജം പകരും. സമാധാനം കടന്നുവരുന്നത് നിങ്ങളുടെ ഉള്ളിൽ നിന്നാണ്. അത് പുറത്ത് എവിടെ അന്വേഷിച്ചാലും ലഭിക്കില്ല. നിങ്ങളുടെ ജീവിതത്തിന്റെ ശോഭയുള്ള ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഇരുണ്ടവശം സ്വയം അപ്രത്യക്ഷമാകും. ഒരു തുള്ളി വെള്ളത്തിനു പോലും നിങ്ങൾ ആരുടെ മുന്നിലും ബാധ്യത വെക്കരുത്. അവസരം ലഭിക്കുമ്പോൾ അതും വിളിച്ചു പറയുന്ന കാലത്തിലൂടെയാണ് നിങ്ങളുടെ യാത്ര. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇടറി വീഴാതെ, തളർച്ചയറിയാതെ, കണ്ണ് നിറയാതെ, ഉള്ളു വിങ്ങാതെ, തോറ്റുപോകാതെ ജീവിതമെന്ന അധ്യായം പൂർണ്ണമാക്കാൻ ഒരു മനുഷ്യനും കഴിയില്ല. ചിരിച്ചാൽ മാറുന്ന ദേഷ്യങ്ങളുണ്ട്, ക്ഷമിച്ചാൽ തീരുന്ന തർക്കങ്ങളുണ്ട്, തൊട്ടാൽ അലിയുന്ന പിണക്കങ്ങളുണ്ട്, ഒരു വാക്കുകൊണ്ട് തീർക്കാവുന്ന സങ്കടങ്ങളുണ്ട്. പക്ഷേ ആരും ഒന്നിനും തയ്യാറാവുന്നില്ല എന്നതാണ് സത്യം. മനസ്സാക്ഷിക്ക് നിരക്കാത്തതൊന്നും ചെയ്തിട്ടില്ല എന്ന് ഉത്തമബോധ്യമുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ശത്രുത ഗൗനിക്കേണ്ടതില്ല. എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ജീവിക്കാൻ ആർക്കും സാധിക്കില്ല. താരതമ്യം ചെയ്യുമ്പോഴാണ് എന്തും മോശമാകുന്നതും നന്നാവുന്നതും. ബന്ധങ്ങളെ ഒരിക്കലും താരതമ്യം ചെയ്യരുത്. ഓരോ വ്യക്തിയും വ്യത്യസ്തമാണ്. നിങ്ങളുടെ ചുറ്റും ഉണ്ടാകുകയും എപ്പോഴും കൂടെ ചിരിക്കുകയും ചെയ്യുന്നവരെല്ലാം നിങ്ങളുടെ സുഹൃത്തുക്കൾ ആകണമെന്നില്ല. കാരണം എല്ലാവരും നന്നായി അഭിനയിക്കുന്നവരാണ്. യഥാർത്ഥ സാഹചര്യം വരുമ്പോൾ മാത്രമാണ് അവരുടെ യഥാർത്ഥ മുഖം നമുക്ക് തിരിച്ചറിയുന്നത്. ആശങ്കകളെ ആവേശമാക്കി മാറ്റാനുള്ള ചിന്താശക്തിയാണ് വേണ്ടത്. കഷ്ടപ്പാടുകളും തോൽവികളും പരിഹാസങ്ങളും മനുഷ്യജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അവയെ അഭിമുഖീകരിക്കാനുള്ള ചിന്താശക്തിയാണ് ജീവിതവിജയത്തിന്റെ ആയുധം.
രണ്ട് കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. അതിലൊന്ന് സഹായിച്ചവരെ മറക്കാതിരിക്കുക. മറ്റൊന്ന് വിശ്വസിച്ചവരെ വഞ്ചിക്കാതിരിക്കുക. എത്ര തവണ വഞ്ചിക്കപ്പെട്ടു എന്നതിന് എത്ര തവണ വീണ്ടും വിശ്വസിച്ചു എന്നുകൂടി അർത്ഥമുണ്ട്. വിജയത്തിലേക്കുള്ള വഴി ഒരിക്കലും എളുപ്പമായിരിക്കില്ല. എന്നാൽ വിജയിച്ചാൽ എല്ലാം എളുപ്പമാകും.